സഹപ്രവർത്തകനായ നടനെതിരെ വെളിപ്പെടുത്തലുമായി jishin mohan രംഗത്ത്. kanyadanam സീരിയലിലെ നടനെതിരെയാണ് ജിഷിൻ വെളിപ്പെടുത്തൽ നടത്തിയത്. ചിലർ എല്ലാം പുറംമോടിയാണ്. എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പോയി നോക്കി സുഹൃത്തുക്കളായ പെൺകുട്ടികൾക്ക് മെസ്സേജ് ചെയ്യുന്ന ഒരാളുണ്ട്. എന്നെ സൂക്ഷിക്കണമെന്നാണ് അവൻ മെസ്സേജ് ചെയ്യുന്നത്. എൻ്റെ വർഷങ്ങളായുള്ള സുഹൃത്തുക്കളാണ് ഈ പെൺകുട്ടികൾ. ഇവർ എന്നോട് ഇക്കാര്യം പറയുമെന്ന് അവൻ മനസ്സിലാക്കുന്നില്ല. അതോടെ ആ സൗഹൃദം ഞാൻ അവിടെ നിർത്തി. കാണുമ്പോൾ ഹായ് ബൈ, ഇത്രമാത്രം. കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന സ്വഭാവം സ്ത്രീകളുടേക്കാൾ കൂടുതലാണ് ഇവന്. അങ്ങനെയൊരാൾ kanyadanam സീരിയലിന്റെ സെറ്റിലുണ്ട്. ആളാരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. പക്ഷേ എനിക്കത് പുല്ലാണ്. പുറമേക്ക് വളരെ നല്ലവനാണിവൻ. ദുശീലങ്ങളില്ല, ജെന്റിൽമാൻ ലുക്കും. വേറാരും പറഞ്ഞിട്ടല്ല ഞാൻ ഇക്കാര്യം വിശ്വസിച്ചത്. വോയിസ് റെക്കോർഡ് വരെ കയ്യിലുണ്ട്. അവൻ നല്ല രീതിയിലൊന്നുമല്ല അവിടെ പെരുമാറുന്നത്. സ്വന്തം വീഡിയോ പലർക്കും അയക്കുന്നുണ്ട്. നമ്മുടെ പോസ്റ്റ് ആരെങ്കിലും ഇട്ടാൽ അവൻ അവരോട് പിണങ്ങും. അവന് ഈഗോയാണ്. ഇങ്ങനെയുള്ള നിരവധി ആളുകളുണ്ട്. ഇവനെയൊക്കെയാണോ ചേർത്ത് പിടിക്കേണ്ടതെന്നും jishin mohan ചോദിക്കുന്നു. സീരിയലുകളിൽ ചിലരുടെ ഇടപെടൽ കാരണം തനിക്ക് അവസരം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് jishin mohan നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒരു പുതിയ വർക്ക് ലഭിച്ചാൽ ആരോടും പറയാൻ പാടില്ല. പ്രോജക്റ്റ് ടെലികാസ്റ്റ് ആയാൽ മാത്രമേ പറയാവൂ, അല്ലെങ്കിൽ അവസരം നഷ്ടപ്പെടും. ഷൂട്ടിങ്ങിന് എത്തിയ ശേഷം പോലും തന്നെ സീരിയലിൽ നിന്ന് മാറ്റിയ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും ജിഷിൻ അന്ന് പറഞ്ഞു. സൂര്യ ടിവിയിലെ കന്യാദാനം പരമ്പരയിൽ നെഗറ്റീവ് വേഷത്തിലാണ് jishin mohan എത്തുന്നത്.